രാജ്യത്ത് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചതിന് പിന്നാലെയാണ് കേരളത്തിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരും SDPI എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരും ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ഈ ഹർത്താലിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സർവീസ് നടത്തിയിരുന്ന KSRTCയുടെ ബസ്സുകൾക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണമുണ്ടായിരുന്നു. KSRTC ബസ്സുകൾ മാത്രമല്ല, KSRTC ബസ്സിലെ ജീവനക്കാരെ വരെ ഹർത്താൽ അനുകൂലികൾ ആക്രമിച്ചു. പോലീസിനെതിരെയും അക്രമങ്ങൾ ഉണ്ടായി. ഈ അക്രമ പരമ്പരകളിൽ 51 KSRTC ബസ്സുകൾക്ക് സാരമായ കേടുപാടുകൾ വന്നു എന്നാണ് അന്ന് തന്നെ ഹൈക്കോടതി കണ്ടെത്തിയത്. KSRTC ഇത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു. 2.42 കോടി രൂപ പോപ്പുലർ ഫ്രണ്ടിന്റെ പ്രവർത്തകരായിരുന്നവർ KSRTC നൽകണമെന്ന വിധിയാണിപ്പോൾ ഹൈക്കോടതിയുടെ ക്ലെയിം കമ്മീഷണർ നടത്തിയിരിക്കുന്നത്. KSRTCക്കുണ്ടായ ഹർത്താൽ മൂലം KSRTCക്കുണ്ടായ നഷ്ടം കൃത്യമായി കണക്കാക്കുകയും അത് പരിശോധിക്കുകയും ചെയ്ത ശേഷമാണ് ഇത്തരമൊരു റിപ്പോർട്ട് ഹൈക്കോടതിയുടെ ക്ലെയിം കമ്മീഷണർ നൽകിയിരിക്കുന്നത്. KSRTCക്ക് ആകെ 2.42 കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നും ആ നഷ്ടം ഹർത്താൽ അനുകൂലികളിൽ നിന്ന് തന്നെ ഈടാക്കണമെന്നുമാണ് ഹൈക്കോടതിയിലെ ക്ലെയിം കമ്മീഷണർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും പോപ്പുലർ ഫ്രണ്ടിനെ രാജ്യത്ത് നിരോധിച്ചതിന് പിന്നാലെയാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ കേരള ഘടകവും ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ SDPയും ചേർന്നുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഹർത്താൽ നടത്തിയത്. പക്ഷേ KSRTC ബസ്സുകൾക്ക് സുരക്ഷ ഒരുക്കാമെന്ന കേരള പോലീസിന്റെ ഉറപ്പ് വിശ്വസിച്ചാണ് KSRTC അന്ന് സർവീസുകൾ നടത്തിയത്. എന്നാൽ എല്ലാ ബസ്സുകൾക്കും സുരക്ഷ നൽകാൻ പോലീസിന് കഴിഞ്ഞില്ല. പലയിടങ്ങളിലും പോലീസിനേക്കാൾ ആൾക്കൂട്ടമുണ്ടായിരുന്നു. പലയിടങ്ങളിലും KSRTC ബസ്സുകൾക്ക് നേരെ അതിരൂക്ഷമായ ആക്രമണങ്ങളുണ്ടായി. പിന്നാലെ ഹൈക്കോടതി സ്വമേധയാ ഇക്കാര്യത്തിൽ കേസെടുത്തു. ഈ ഹർത്താൽ അക്രമങ്ങളിൽ പ്രതിസ്ഥാനത്തുള്ളവരെ അറസ്റ്റ് ചെയ്യാൻ കേരള പോലീസിന് നിർദ്ദേശം നൽകി. ഹർത്താൽ മൂലം പൊതുമുതൽ നശിപ്പിക്കപ്പെട്ടത് ഗൗരവമായി തന്നെ ഹൈക്കോടതി എടുത്തു. ഈ നാശനഷ്ടത്തിന്റെ കണക്ക് കൃത്യമായി നൽകാനും ഈ നാശനഷ്ട തുക കെട്ടിവച്ചാൽ മാത്രം ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായവർക്ക് ജാമ്യം നൽകിയാൽ മതിയെന്നുമുള്ള വലിയ നിർദ്ദേശമാണ്. ചരിത്രത്തിൽ, കേരളത്തിന്റെ നിയമചരിത്രത്തിൽ തന്നെ സമാനതകളില്ലാത്തൊരു നിർദ്ദേശവും വിധിയുമാണ് കേരള ഹൈക്കോടതി നടത്തിയത്. ഹർത്താൽ അക്രമത്തിൽ പ്രതിയേർക്കപ്പെട്ട് ജയിലിൽ അടച്ചിരിക്കുന്ന ആളുകൾ ഇപ്പോഴും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. പലർക്കും ഈ ജാമ്യത്തുക കെട്ടിവയ്ക്കാൻ ഇല്ലാത്തത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴും ജയിലിൽ കഴിയുന്നത്. അവർക്ക് മറ്റൊരു തിരിച്ചടി കൂടി ആയിരിക്കുകയാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ക്ലെയിം കമ്മീഷണറുടെ ഈ ഉത്തരവ്. 2.42 കോടി രൂപ KSRTCക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെ മുൻ പ്രവർത്തകർ നൽകണമെന്നുള്ള നിർദ്ദേശം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേസിൽ ബുധനാഴ്ച വാദം കേട്ട ശേഷം AK Jaishankar Nambiar, CP Muhammad Niyas എന്നിവരുടെ ബെഞ്ച് വീണ്ടും വാദം കേൾക്കുന്നതിനായി ഏപ്രിൽ 3-ലേക്ക് മാറ്റി. 2022 സെപ്റ്റംബർ 23-നായിരുന്നു പോപ്പുലർ ഫ്രണ്ടിന്റെ മിന്നൽ ഹർത്താൽ. 59 ബസ്സുകൾക്ക് നാശനഷ്ടമുണ്ടാക്കി. ഹൈക്കോടതി നിർദ്ദേശിച്ചതനുസരിച്ചാണ് KSRTC ബസ്സുകളുടെ നാശനഷ്ടത്തിന്റെയും റൂട്ട് റദ്ദാക്കേണ്ടി വന്നതിന്റെയും ഒക്കെ നഷ്ടങ്ങൾ ക്ലെയിം കമ്മീഷണർ തയ്യാറാക്കി നൽകിയത്. ഈ റിപ്പോർട്ടിന്മേൽ എതിർപ്പുണ്ടെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കാമെന്നുള്ള നിർദ്ദേശവും ഹൈക്കോടതി നൽകിയിരുന്നു.